നമസ്കാരം. രാജ്യത്ത് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളിലൊന്നായ ടെലിഗ്രാം ഇപ്പോൾ പ്രശ്നത്തിലായിരിക്കുകയാണ്. ടെലിഗ്രാം സിഇഒ പവൽ ദുറോവ് അറസ്റ്റിലായതിന് പിന്നാലെ ഇന്ത്യയിൽ ആപ്പിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും ജനപ്രിയ മെസ്സേജിംഗ് ആപ്പുകളിലൊന്നായ ടെലിഗ്രാം വ്യാപകമായ കുറ്റകൃത്യങ്ങളുടെ ഉറവിടമായി മാറിയിരിക്കുന്നു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ടെലിഗ്രാമിൽ ഇന്ത്യയിൽ മാത്രം അഞ്ച് ദശലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കളുണ്ട്. വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ടെലിഗ്രാം ഉപയോഗിക്കുന്നുവെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സർക്കാർ ടെലിഗ്രാമിനെ കുറിച്ച് അന്വേഷിക്കുകയാണ് ഇപ്പോൾ. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre I T മന്ത്രാലയവും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. ടെലിഗ്രാം സ്ഥാപകനും സിഇഒയുമായ പവൽ ദുറോവ് കഴിഞ്ഞ ദിവസം പാരീസിൽ വെച്ചാണ് അറസ്റ്റിലായത്. ആപ്പിന്റെ നയങ്ങൾ അതിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കാട്ടിയായിരുന്നു പവലിന്റെ അറസ്റ്റ്. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ അനുസരിച്ച് ഈ ആപ്പ് നിരോധിക്കാൻ പോലും കഴിയുമെന്ന് മണി കൺട്രോൾ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു ജി സി നെറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ടെലിഗ്രാമിലെ ചോർന്നതുപോലുള്ള കാര്യങ്ങൾ ഈ പ്ലാറ്റ്ഫോമിന്റെ സങ്കീർണ സ്വഭാവം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ ടെലിഗ്രാമിന് സാന്നിധ്യമില്ലാത്തതും അതിലെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും സർക്കാരിന് വെല്ലുവിളിയായിരുന്നു. ഇന്ത്യയിൽ ടെലിഗ്രാം പരിശോധന നേരിടുന്നത് ഇതാദ്യമായല്ല. ഒക്ടോബറിൽ I T മന്ത്രാലയം ടെലിഗ്രാമിനും മറ്റ് ചില സോഷ്യൽ മീഡിയ സ്ഥാപനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. കൂടാതെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. പൈറസിയും തെറ്റിദ്ധരിപ്പിക്കുന്ന നിക്ഷേപ പദ്ധതികളും തീവ്രവാദ പ്രവർത്തനങ്ങളും പോലുള്ളവയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടെലിഗ്രാമിലെ ഏറ്റവും വ്യാപകമായ തട്ടിപ്പുകളിലൊന്ന് നിക്ഷേപ തട്ടിപ്പാണ്. അതിൽ ഒരു ഉപയോക്താവിനെ ഒരു ഗ്രൂപ്പിലേക്ക് ചേർക്കുകയും നിയമാനുസൃതമായി സ്റ്റോക്ക് ട്രേഡിംഗ് ആപ്ലിക്കേഷൻ എന്ന് തോന്നിക്കുന്ന ഒരു വ്യാജ ആപ്ലിക്കേഷനിൽ അവരുടെ പണം നിക്ഷേപിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവർ നിരവധിയാണ്. ഇത്തരത്തിലുള്ള കേസുകളുടെ അന്വേഷണത്തിൽ ടെലിഗ്രാമിൽ നിന്നുള്ള സഹകരണം പതിയാണെന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. അവരെ സമീപിക്കുമ്പോഴെല്ലാം അവസാന ലോഗിൻ I P വിലാസം മാത്രം നൽകും. ഇത് പലപ്പോഴും സഹായകമാകുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനാൽ നിയമവിരുദ്ധ ഗ്രൂപ്പുകളിലെ എല്ലാം പ്രവർത്തനം നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ അധികൃതർ. ടെലിഗ്രാമിന് ഇന്ത്യയിൽ അഞ്ചു ലക്ഷത്തിലധികം ഉപയോക്താക്കളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രാജ്യത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന മെസ്സേജിംഗ് ആപ്പുകളിൽ ഒന്നാണിത്. സർക്കാർ അന്വേഷണം ടെലഗ്രാമിലെ പിയർ ടു പിയർ ആശയവിനിമയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് വിവരം. പണം തട്ടൽ, ചൂതാട്ടം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇതിന്റെ സഹായം ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് വരുന്ന വിവരം. ഇതിനെ തുടർന്നാണ് സർക്കാർ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. നിലവിൽ പുരോഗമിക്കുന്ന ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാവും ഭാവി നടപടികൾ ഉണ്ടാവുന്നത്. ഒരുപക്ഷെ കുറ്റം തെളിഞ്ഞാൽ ടെലിഗ്രാം ഇന്ത്യയിൽ നിരോധിക്കാമെന്നാണ് സൂചന.